ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഈ അടുത്ത കാലത്തായി പാർലമെന്റിൽ കൊണ്ടുവരുന്ന നിയമങ്ങളെല്ലാം ഒരു പ്രത്യേക സമുദായത്തെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് ഹാരിസ് ബീരാൻ എംപി പറഞ്ഞു. പാർലമെന്റിൽ പുതുതായി അവതരിപ്പിച്ച വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട മഹല്ല് ഭാരവാഹികൾക്കും വഖഫ് സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾക്കും പൊതുപ്രവർത്തകർക്കുമായി എറണാകുളം ജില്ലാ മഹല്ല് കമ്മിറ്റി കളമശ്ശേരി നാലകം കൺവെൻഷൻ സെന്ററിൽ നടത്തിയ പഠന ക്ലാസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതേതരത്വം ലക്ഷ്യം വെച്ചുണ്ടാക്കുന്ന നിയമങ്ങളെല്ലാം രാജ്യത്തെ മതേതരത്തെ കൊല്ലുന്നതാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മുത്തലാഖ്, പൗരത്വ ഭേദഗതി നിയമം, വഖഫ് നിയമം എല്ലാം തന്നെ മുസ്ലിം സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണെന്നും ഇത് ഓരോ പൗരന്മാർക്കും ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു തന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരാണെന്നും ഹാരിസ് ബീരാൻ പറഞ്ഞു.
പള്ളിയായിട്ടാണ് നമ്മൾ അതിനെ റെക്കഗ്നൈസ് ചെയ്തിരുന്നെങ്കിൽ ആ പറയുന്ന കെട്ടിടം വഖഫ് ബൈ യൂസർ എന്ന രീതിയിൽ നിങ്ങൾക്ക് വഖഫ് ബോർഡിന്റെ രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യാം. ഇന്നത്തെ നിയമത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ വഖഫ് ബൈ യൂസർ, അതായത് ഉപയോഗം കൊണ്ട് വഖഫായിരിക്കുന്ന ആ രീതിയിലുള്ള കൺസെപ്റ്റ് തന്നെ അവരില്ലാതാക്കിയിരിക്കുകയാണ്. നിയമത്തിൽ നിന്ന് എടുത്തു കളഞ്ഞത്. നിയമത്തിൽ നിന്ന് എടുത്തു കളയുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ, ഇത്രയും നാളുകളായിട്ടും ഈ പറയുന്ന ഉപയോഗം കൊണ്ട് വഖഫായിട്ട് വഖഫിന്റെ സ്വത്തുക്കളായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ സ്ഥാപനങ്ങൾക്ക് എന്ത് പറ്റുമെന്നുള്ളതാണ് അടുത്ത വിഷയം. അപ്പൊ അതിനകത്ത് അവർ ഒരു ക്ലോസിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഉപയോഗം കൊണ്ട് വഖഫായിട്ടുള്ള സ്വത്തുക്കൾ അത് ഈ നിയമത്തിന് മുമ്പ് വരെ, ഈ നിയമം പ്രാബല്യത്തിലാകുന്ന ദിവസത്തിന് മുമ്പ് വരെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം സംരക്ഷിക്കപ്പെടും എന്ന് ഒരു ക്ലോസിൽ പറയുന്നു. അങ്ങനെ സംരക്ഷിക്കപ്പെടുമെന്ന് പറയുന്ന അതേ ക്ലോസിൽ തന്നെ പറയുകയാണ്. പക്ഷെ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ സ്വത്തുക്കളാണ് എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന സംരക്ഷണം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് സ്വത്തുക്കൾ, ഏക്കർ കണക്കിനുള്ള സ്വത്തുക്കൾ ഈ രീതിയിൽ നമ്മളുടെ വഖഫ് ബോർഡിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗം കൊണ്ട് വഖഫായിരിക്കുന്ന കാര്യങ്ങൾ. ആ കാര്യങ്ങൾക്ക് പോലും പൂർണ്ണമായിട്ടുള്ള സംരക്ഷണമില്ല. സംരക്ഷിക്കും, പക്ഷെ ആരെങ്കിലും തർക്കം ഉന്നയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് കേന്ദ്ര സർക്കാരിന്റെ സ്വത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനുള്ള സംരക്ഷണം ഉണ്ടാവുകയില്ല എന്ന് പറയുന്നത്. ഇനി ഏറ്റവും രസകരമായിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞാൽ തർക്കങ്ങളാണ്.
ഈ തർക്കം എന്ന് പറയുന്നത് നമുക്ക് എന്താണെന്ന് അറിയില്ല. അതായത് ആരെങ്കിലും ഒരു തർക്കം ഉന്നയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥനെ മുമ്പിൽ ഒരു തർക്കം ഉന്നയിക്കാം. ഈ പറയുന്ന ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന് തർക്കമായിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു തർക്കം, ആ വസ്തുവിന് തർക്കമുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ മതി. ഏത് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടാൽ മതി. ആ ബോധ്യം വന്നു കഴിഞ്ഞാൽ ആ നിമിഷം ആ പറയുന്ന വസ്തു വക്കഫല്ലാതായി മാറുകയാണ്.
രാജ്യത്തെ എല്ലാ മതസംഘടനകളുടെയും സ്വത്തുക്കൾ അതേ സമുദായക്കാർ തന്നെ കൈകാര്യം ചെയ്യുമ്പോൾ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് ഇതര സമുദായക്കാർ ഉൾപ്പെടുന്ന ആളുകളെ ഉൾപ്പെടുത്തുന്നത് ഭരണഘടന വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതോടൊപ്പം എറണാകുളം ജില്ലാ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രമേയവും അവതരിപ്പിച്ചു. ഇന്ത്യയിലെ മത ന്യൂനപക്ഷങ്ങളുടെ സ്വത്തുക്കളുടെ മേലുള്ള കയ്യേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ട് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമായതിനാൽ ഉടൻ പിൻവലിക്കുക, വഖഫ് സംരക്ഷണ പ്രക്ഷോഭങ്ങളിൽ അപശബ്ദങ്ങൾ ഇല്ലാത്ത മുസ്ലിം ഏകീകരണം വേണമെന്നും കളമശ്ശേരി പാലക്കാമുകൾ ജമാഅത്ത് സെക്രട്ടറി വി എ അബ്ദുൾ റഹീം അനുവാദകനായി ആലുവ തോട്ടക്കാട്ടുകര മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് മൂസാക്കുട്ടി പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ മഹല്ല് ad hoc committee president T M Zakir Hussain അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കളമശ്ശേരി നാലകം മഹല്ല് ഖത്തീബ് സുലൈമാൻ മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.